ഇപ്പോൾ തിയേറ്ററുകളിൽ വമ്പൻ വിജയമായി ഓടിക്കൊണ്ടിരിക്കുന്ന ലോക എന്ന സിനിമയിലൂടെ വീണ്ടും ട്രെൻഡിങ്ങിലേക്ക് വന്നിരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. ലിസിയുടെയും പ്രിയദർശന്റെയും മകളായ സ്റ്റാർ കിഡായ കല്യാണി ഇതുവരെ അഭിനയിച്ച സിനിമകളിൽ എത്ര എണ്ണം പരാജയപ്പെട്ടിട്ടുണ്ട്, ഏതൊക്കെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്ടറായ പ്രിയദർശന്റെയും സൗത്ത് ഇന്ത്യയിലെ മികച്ച നായികയായിരുന്ന ലിസിയുടെയും മകൾക്ക് സിനിമയിൽ വരിക എന്ന കാര്യം വളരെ ഈസിയായ ഒന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ വിക്രം കുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹലോ എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് കല്യാണി സിനിമ അഭിനയത്തിലേക്ക് കടക്കുന്നത്. അഖിൽ അക്കിനേനി, കല്യാണി പ്രിയദർശൻ, ജഗതി ബാബു, രമ്യ കൃഷ്ണൻ എന്നിവരൊക്കെ ആയിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ പ്രിയ എന്ന നായിക കഥാപാത്രമായിട്ടാണ് കല്യാണി എത്തിയത്. ഏകദേശം മുപ്പത് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത്തിനാല് കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. സിനിമയ്ക്ക് ഒരു വിജയം നേടാൻ സാധിച്ചില്ല. സിനിമ ബിലോ ആവറേജ് മാത്രമായിരുന്നു. അടുത്തത് കിഷോർ തിരുമലയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ തെലുങ്ക് സിനിമയായ ചിത്രലഹരിയാണ്. കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ സായി ധർമ്മം തേജ്, കല്യാണി പ്രിയദർശൻ, നിവേദിത പെത്തുരാജ്, സുനിൽ, വെണ്ണല കിഷോർ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ലഹരി എന്ന കഥാപാത്രമായിട്ടാണ് കല്യാണി എത്തിയത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. കുറഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് സുധീർ വർമ്മയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ രണരംഗം എന്ന സിനിമയാണ്. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ശർവാനന്ദ്, കല്യാണി പ്രിയദർശൻ, കാജൽ അഗർവാൾ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ കല്യാണി പ്രിയദർശൻ ഗീത എന്ന കഥാപാത്രമായിട്ടാണ് എത്തിയത്. പക്ഷേ ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും വെറും പതിനഞ്ച് കോടി മാത്രമാണ് ഈ സിനിമയ്ക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു. അടുത്തത് പി എസ് മിത്രന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ റിലീസായ തമിഴ് സിനിമയായ ഹീറോ ആയിരുന്നു. ശിവകാർത്തികേയനായിരുന്നു സിനിമയിലെ നായകൻ. സൂപ്പർ ഹീറോയുടെ കഥ പറഞ്ഞ ഈ ചിത്രത്തിൽ അർജുൻ, കല്യാണി പ്രിയദർശൻ, ഇവാന, അഭയ് ഡിയോൾ, റോബോ ശങ്കർ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വമ്പൻ പ്രതീക്ഷയോടെയായിരുന്നു ഈ സിനിമ തിയേറ്ററുകളിൽ എത്തിയത്. ഈ സിനിമയിൽ കല്യാണി പ്രിയദർശൻ മീര എന്ന കഥാപാത്രമായിട്ടാണ് എത്തിയത്. വമ്പൻ പ്രതീക്ഷയോടെത്തിയ ഈ സിനിമക്ക് പ്രേക്ഷകരിൽ നിന്നും മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. വലിയ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്യാൻ സാധിച്ചത് ഇരുപത്തിയാറ് കോടി മാത്രമാണ്. സിനിമ ഒരു ആവറേജ് വിജയം നേടിയിട്ടുണ്ട്. ശിവകാർത്തികേയന്റെ ഹീറോ കളി പ്രതീക്ഷിച്ച പോലെ ഈ സിനിമയിൽ അങ്ങോട്ട് ഏറ്റില്ല. അടുത്തത് കല്യാണിയുടെ മലയാള സിനിമയിലേക്കുള്ള കടന്നുവരവാണ്. അനൂപ് സത്യന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ടെന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് കല്യാണി എത്തുന്നത്. Suresh Gopi, Dulquer Salmaan, Shobhana, Kalyani Priyadarshan, Urvashi, K P S Lalitha, Lalu Alex, Johny Antony അങ്ങനെ വലിയൊരു ടീം ഈ സിനിമയിലുണ്ടായിരുന്നു. റൊമാൻറ്റിക് വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ നിഖില എന്ന കഥാപാത്രമായിട്ടാണ് കല്യാണി എത്തിയത്.
സുരേഷ് ഗോപിയും ശോഭനയൊക്കെ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരുന്നു ഒരുമിച്ച് അഭിനയിച്ചിരുന്നത്. പിന്നെ ദുൽഖർ സൽമാൻ. സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചത്. ഏകദേശം മുപ്പത്തൊന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കാലത്ത് മുപ്പത്തൊന്ന് കോടിയൊക്കെ വമ്പൻ കളക്ഷൻ തന്നെയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ ഒരു ആന്തോളജി തമിഴ് സിനിമയാണ്. അഞ്ച് സംവിധായകർ ചേർന്നാണ് അഞ്ച് കഥകൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. സുധാ കങ്കോറ, ഗൗതം വാസുദേവ് മേനോൻ, സുഹാസിനി മണിരത്നം, രാജീവ് മേനോന്, കാർത്തിക് സുബ്ബരാജ് എന്നിവരാണ് ഈ സിനിമയുടെ സംവിധായകർ. ഇതിൽ ഇളമൈ ഇതോ ഇതോ എന്ന ഭാഗത്താണ് കല്യാണി പ്രിയദർശൻ അഭിനയിച്ചത്. ഈ ഭാഗത്ത് ജയറാം, കാളിദാസ് ജയറാം, ഉർവശി, കല്യാണി പ്രിയദർശൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കോവിഡ് പാൻഡമിക് കാരണം ഈ cinema direct O T T റിലീസിനായിരുന്നു എത്തിയിരുന്നത്. ആമസോൺ പ്രൈമിലൂടെയായിരുന്നു ഈ സിനിമ റിലീസ് ചെയ്തത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. പുത്തൻ പുതുക്കാല എന്നായിരുന്നു സിനിമയുടെ പേര്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ മാനാട് എന്ന തമിഴ് സിനിമയാണ്. വെങ്കിട്ട് പ്രഭുവായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് Silambarasan S J Suryah, Kalyani Priyadarshan, S A Chandrasekhar, Manoj Bharathiraja എന്നിവരൊക്കെയായിരുന്നു. Science fiction political action thriller വിഭാഗത്തിൽപ്പെട്ട ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു സിനിമക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം നൂറ്റി പതിനേഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ബ്ലോക്ക് ബോസ്റ്റർ വിജയം നേടിയിരുന്നു. അടുത്തത് കല്യാണിയുടെ അച്ഛൻ പ്രിയദർശൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസായി mohanlal നായകനായി എത്തിയ മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയായിരുന്നു. പ്രണവ് mohanlal, അർജുൻ സർജ, സുനിൽ ഷെട്ടി, പ്രഭു, അശോക് സെൽവൻ, മഞ്ജു വാര്യർ, സിദ്ദീഖ്, നെടുമുടി വേണു, ഹരീഷ് പേരടി തുടങ്ങി വമ്പൻ താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. ബോളിവുഡിലെയും തമിഴിലെയൊക്കെ മികച്ച താരങ്ങളെ ഈ സിനിമയ്ക്കായി കൊണ്ടുവന്നു. വമ്പൻ പ്രതീക്ഷയോടെയായിരുന്നു ഈ സിനിമ തിയേറ്ററിൽ എത്തിയത്. വമ്പൻ ഹൈപ്പായിരുന്നു ഈ സിനിമ റിലീസാവുന്നതിന് തൊട്ടു മുൻപേ കിട്ടിയത്. പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. നൂറ് കോടി ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ നേടിയത് അൻപത്തിയൊന്ന് കോടി രൂപ മാത്രമാണ്. വമ്പൻ ദുരന്തമായി മാറുകയും ട്രോളുകൾക്കിരയായി മാറുകയും ചെയ്തു ഈ സിനിമ. അടുത്ത പടം വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ഹൃദയം എന്ന സിനിമയാണ്. പ്രണവ് mohanlal ഈ സിനിമയിലെ നായകൻ. ഈ സിനിമയിൽ കല്യാണി പ്രിയദർശൻ, ദർശന രാജേന്ദ്രൻ, അരുൺ കുര്യൻ, ജോണി ആന്റണി, അജു വർഗീസ് തുടങ്ങി വമ്പൻ താരനിരയുണ്ടായിരുന്നു. നിത്യ ബാലഗോപാൽ എന്ന നായിക കഥാപാത്രമായിട്ടാണ് ഈ സിനിമയിൽ കല്യാണി എത്തിയത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും അൻപത്തിമൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ബ്ലോക്ക് പോസ്റ്റർ വിജയം നേടിയിരുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ബ്രോ ഡാഡി എന്ന സിനിമയായിരുന്നു. ഈ സിനിമയിൽ സംവിധായകനായ പൃഥ്വിരാജ്, mohanlal, ലാലു അലക്സ്, മീന, കല്യാണി പ്രിയദർശൻ, കനിഹ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അന്ന കുര്യൻ എന്ന കഥാപാത്രമായിട്ടാണ് കല്യാണി ഈ സിനിമയിലെത്തിയത്. ഈ സിനിമ കോവിഡ് പാൻഡമിക് കാരണം ഡയറക്റ്റ് ഒ ടി ടി റിലീസായിരുന്നു. ഹോട്ട്സ്റ്റാറിലൂടെയായിരുന്നു സിനിമ റിലീസ് ചെയ്തിരുന്നത്. എന്നാൽ പ്രേക്ഷകരിൽ നിന്നും ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു ഈ സിനിമയ്ക്ക് കിട്ടിയത്. അടുത്ത പടം ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ തല്ലുമാല എന്ന സിനിമയാണ്. ടൊവിനോ തോമസ്, കല്യാണി പ്രിയദർശൻ, ഷൈൻ ടോം ചാക്കോ, ലുക്കുമാൻ അവറാൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ റിലീസായ സമയത്ത് ഈ ചിത്രം ഒരു ട്രെൻഡിങ്ങിലായിരുന്നു. പ്രത്യേകിച്ച് ഈ സിനിമയിലെ ഡ്രസ്സിംഗ് സ്റ്റൈലൊക്കെ അന്ന് സെൻസേഷനായി മാറുകയും ചെയ്തിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് സ്വന്തമാക്കിയത്. അടുത്തത് മനു സി കുമാർ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന സിനിമയായിരുന്നു. കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ കല്യാണി പ്രിയദർശൻ, സുധീഷ്, ഫെമിന ജോർജ്, ഷഹീൻ സിദ്ദീഖ്, അനീഷ് ജി മേനോൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഗൗതം വാസുദേവ് മേനോൻ ഈ സിനിമയിലൊരു കാമിയോ അപ്പിയറൻസിലും എത്തിയിരുന്നു. പ്രേക്ഷകരിൽ നിന്നും അത്ര നല്ല അഭിപ്രായമല്ല ഈ സിനിമയ്ക്ക് ലഭിച്ചത്. കല്യാണി പ്രിയദർശനായിരുന്നു ഈ സിനിമയിലെ ടൈറ്റിൽ റോളായ ഫാത്തിമ നൂർജഹാനെ അവതരിപ്പിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിലൊരു ഫ്ലോപ്പായിരുന്നു. അടുത്തത് ജോഷിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ആന്റണി എന്ന സിനിമയാണ്. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ജോജു ജോർജ് ആയിരുന്നു നായകൻ. കല്യാണി പ്രിയദർശൻ, നൈല ഉഷ, ആശാ ശരത്ത്, ചെമ്പൻ വിനോദ്, വിജയരാഘവൻ തുടങ്ങി വലിയ താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. വമ്പൻ പ്രതീക്ഷയോടെയായിരുന്നു ഈ സിനിമ തിയേറ്ററുകളിൽ എത്തിയിരുന്നത്. കല്യാണി പ്രിയദർശൻ ഈ സിനിമയിൽ ജോജു ജോർജിന്റെ അഡോപ്റ്റഡ് മകളുടെ വേഷത്തിലാണ് എത്തിയത്. ബോക്സ് ഓഫീസിൽ നിന്നും എട്ടര കോടി മാത്രമാണ് ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. സിനിമ ഒരു ആവറേജ് വിജയം മാത്രമാണ് നേടിയത്. അടുത്ത പടം വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയാണ്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രമായി എത്തിയിരുന്നത് പ്രണവ് mohanlal, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, അജു വർഗീസ്, നീരജ് മാധവ്, നിതാ പിള്ള, വിനീത് ശ്രീനിവാസൻ, ഷാൻ റഹ്മാൻ, അങ്ങനെ വലിയൊരു ടീം ഈ സിനിമയുടെ പിറകിലുണ്ടായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും തിയേറ്ററുകളിൽ ഇറങ്ങിയപ്പോൾ നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും എൺപത്തിരണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ബ്ലോക്ക് പോസ്റ്റർ വിജയം നേടിയിരുന്നു. പക്ഷേ ഒ ടി ടിയിൽ ഈ സിനിമ വന്നതിന് ശേഷം ഈ സിനിമയ്ക്ക് ഒരുപാട് ട്രോളുകളും വിമർശനങ്ങളൊക്കെ കിട്ടിയിരുന്നു. അടുത്ത പടം അൽതാഫ് സലീമിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് തിയേറ്ററിലെത്തിയ ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ഇടവേള ബാബു എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്നുണ്ടെങ്കിലും വളരെ മോശം അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമ ഇതോടകം തന്നെ ഒരു പരാജയ സ്റ്റാറ്റസാണ് നേടിയത്. അടുത്ത പടം ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പുറത്തിറങ്ങിയ ലോക എന്ന സിനിമയാണ്. ഏകദേശം മുപ്പത് കോടി ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമക്ക് മികച്ച അഭിപ്രായമാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കല്യാണി പ്രിയദർശനാണ്. നസ്ലിനുണ്ട്, അരുൺ കുര്യനുണ്ട്, നിശാന്ത് സാഗർ തുടങ്ങി അങ്ങനെ വലിയൊരു ടീം ഈ സിനിമയിലുണ്ട്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് ഇതിനോടകം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ പടം ഏകദേശം നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ബ്ലോക്ക് പോസ്റ്റർ ആയിട്ടുണ്ട്. ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കളക്ഷൻ കാര്യത്തിൽ ഒരുപാട് മുന്നിലോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. കല്യാണി പ്രിയദർശൻ്റെ കരിയർ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് ബ്ലോക്ക് പോസ്റ്ററുകളും സൂപ്പർ ഹിറ്റുകളും അതിനോടൊപ്പം പരാജയങ്ങളുമുണ്ട്.
അപ്പോൾ കല്യാണി പ്രിയദർശൻ അഭിനയിച്ച നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്, കഥാപാത്രം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.